ഇത് പക്ക പൊളിറ്റിക്കലാണ്. ഒരു പ്രദേശത്ത് അധികാരം പിടിച്ചെടുത്ത് അവിടെയുള്ളവരെയൊക്കെ അതിന്റെ കീഴിലേക്ക് കൊണ്ടുവരിക. ഈ കമ്മ്യൂണിസവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഒരു കോയിന്റെ രണ്ട് വശങ്ങളാണ് ഇത്. കമ്മ്യൂണിസം ഇത് തന്നെയാണ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റിന്റെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ എതിർ ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കുകയാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഏക രാഷ്ട്രീയ പാർട്ടി മാത്രം, അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഏക മതം മാത്രം. മറ്റൊരു മതത്തിലും ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ വിശ്വസിക്കുന്നവരൊക്കെ കൊല്ലും. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടിട്ടുള്ളത് മുസ്ലിങ്ങളുടെ കയ്യാലല്ല, അല്ലെങ്കിൽ റോമാക്കാരുടെ കയ്യാലല്ല, അതല്ല. ആ കാലം മുതൽ 1-ാം നൂറ്റാണ്ട് മുതൽ ഏതാണ്ട് 19-ാം നൂറ്റാണ്ട് വരെ രക്തസാക്ഷികളായി തീർന്ന ക്രൈസ്തവരുണ്ടല്ലോ, അവരുടെ എണ്ണത്തിന് തുല്യമാണ് ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ, സോവിയറ്റ് യൂണിയൻ ആയാലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളായാലും ചൈനയായാലും ഉത്തര കൊറിയയായാലും വിയറ്റ്നാം ആയാലും വടക്കൻ കൊറിയയായാലും ക്യൂബയായാലും അങ്ങനെയുള്ള എവിടെയൊക്കെ കമ്മ്യൂണിസത്തിന് അധികാരം കിട്ടിയോ, ഈ കേരളത്തിലെ പോലെയുള്ള അധികാരമല്ല ഞാൻ പറയുന്നത്, ഫുൾ പവർ കിട്ടിയിട്ടുള്ളത് എവിടെയൊക്കെ കിട്ടിയിട്ടുണ്ടോ അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് ക്രിസ്ത്യാനികളാണ്, രക്തസാക്ഷികളായി.